ഭരണഘടനയെയും നിയമ സംവിധാനത്തെയും വെല്ലുവിളിച്ച് അമിത അധികാര പ്രയോഗം നടത്തുന്ന BJP സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും ലഭിച്ച തിരിച്ചടികളിൽ ഒടുവിലത്തേതായിരുന്നു പുർകായസ്ഥയുടെ അറസ്റ്റ് അസാധുവാക്കിയ ഉത്തരവ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്രത്തിന്റെ അന്യായ നീക്കങ്ങൾ തടയിടുന്ന തുടർച്ചയായ ഇടപെടൽ നീതിപീഠത്തിൽ നിന്നും ഉണ്ടായി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ കഴിയും വിധം ഇടക്കാല ജാമ്യം നൽകിയതും മോദി സർക്കാരിന്റെ ലക്ഷ്യം പൊളിച്ചടക്കി. 2.5 വർഷം പഴക്കമുള്ള ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ്. ഇഡിയുടെ ഈ നടപടി കോടതി ചോദ്യം ചെയ്തു. വിചാരണ തീരാൻ നിരവധി വർഷമെടുക്കും എന്ന് ചൂണ്ടിക്കാണിച്ച ഭീമ കൊറേഗാവ് കേസിൽ സാമൂഹ്യ മാധ്യമ പ്രവർത്തകൻ ഗൗതം നവ് ലാഖയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഈ കേസിൽ UPI ചുമത്തി ജയിലിൽ അടച്ച 7 പേർക്കും ജാമ്യം നൽകിയതും BJP സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്ക് ശക്തമായ താക്കീതു നൽകി. BJP സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടന വിരുദ്ധമാണെന്നും ഫെബ്രുവരിയിൽ സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ വന്ന വിധിന്യായം BJPയും വൻകിട കോർപ്പറേറ്റുകളും തമ്മിലുള്ള ചങ്ങാത്തം വെളിച്ചത്താക്കി. പൂർണ്ണ വിവരം വെളിപ്പെടുത്താൻ കൂടുതൽ സമയം വേണമെന്ന SBI നിലപാടും കോടതി ഇടപെടൽ പൊളിഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് വിവരങ്ങൾ പുറത്തുവരുന്നത് തടയാനാണ് കേന്ദ്രം ശ്രമിച്ചത്.